ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് സെയിൽസ് ആൻഡ് എക്യുപ്മെന്റ് നിയർ സീദി ഹാജി സ്റ്റേഡിയം എടവണ്ണ ജിം ഫിറ്റ്നസ് സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കൂട്ടായ പ്രവർത്തനം ഒരമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ തിരിച്ചുകിട്ടി വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഡോക്ടർമാരടക്കമുള്ളവർ ഉണർന്നു പ്രവർത്തിച്ചതാണ് പോത്തുകല് അമ്പിട്ടാമ്പിട്ടി കുറുമ്പല്ലത്ത് ജമീല എന്ന മുപ്പത്തൊന്നുകാരിയുടെ മൂന്നാം പ്രസവത്തിനെ തുടർന്ന് ജമീലയുടെയും കുഞ്ഞിന്റെയും ജീവൻ തിരിച്ചു കിട്ടാൻ ഇടയായത് കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് പോത്തുകല് സ്വദേശി ഫൈസലിന്റെ ഭാര്യ ജമീല നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഒരാൺകുട്ടിക്ക് ജന്മം നൽകിയത് സാധാരണ സുഖപ്രസവമായിരുന്നെങ്കിലും പ്രസവശേഷം അരമണിക്കൂർ കൊണ്ട് രക്തം പോകുന്നത് നിൽക്കേണ്ടതായിരുന്നെങ്കിലും അതുണ്ടായില്ല പ്രമേഹ രോഗി കൂടിയായിരുന്ന ജമീലയുടെ ആരോഗ്യസുരക്ഷ കണക്കിലെടുത്ത് ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ലക്ഷ്മി രാജ്മോഹൻ അടുത്ത സുരക്ഷാ നടപടി എന്ന നിലയിൽ ഗർഭപാത്രം മാറ്റിയെങ്കിലും രക്തം പോകുന്നത് നിൽക്കാതായതോടെ രോഗിയും കുടുംബവും ആശങ്കയിലായി അനസ്തേഷ്യ വിഭാഗം ഡോക്ടർമാരായ ഡോക്ടർ ശ്രീകാന്ത് ഡോക്ടർ ഫാസൽ എന്നിവരുടെ സേവനവും ഡോക്ടർ കെ കെ പ്രവീണ ഡോക്ടർ സലീമ എന്നിവരുടെ നിസ്വാർത്ഥമായ സേവനവും ലഭിച്ചുകൊണ്ടിരുന്നു ജില്ലാ ആശുപത്രിയിൽ നിന്ന് കൊടുക്കേണ്ട ചികിത്സകളെല്ലാം കൃത്യസമയത്ത് തന്നെ നൽകിയിരുന്നു ആശുപത്രിയിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വേണ്ട രക്തം പ്ലാസ്മ പ്ലേറ്റ്ലെറ്റ് എന്നിവയും നൽകി കൂടുതൽ വിദഗ്ധ ചികിത്സ നൽകാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടായിരുന്നതിനാൽ വിവരം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ലക്ഷ്മി രാജ്മോഹൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അറിയിച്ചു അവർ തന്നെ രോഗിയുടെ കൂടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകുകയും ചെയ്തു വേണ്ട ക്രമീകരണങ്ങളെല്ലാം മുൻകൂട്ടി ചെയ്തതിനാൽ മെഡിക്കൽ കോളേജിലെത്തി നേരിട്ട് പ്രവേശിപ്പിച്ച് കൂടുതൽ ചികിത്സകൾ നൽകിയതോടെ ജമീലിൽ ആശ്വാസത്തിന്റെ വെളിച്ചം കണ്ടു തുടങ്ങി വെള്ളിയാഴ്ച ഒൻപതാം ദിവസം അമ്മയും കുഞ്ഞും ജില്ലാ ആശുപത്രിയിൽ നിന്ന് വിടുതൽ നേടി വീട്ടിലേക്ക് പോയി പോകുന്നതിനു മുൻപ് ഡോക്ടർമാർക്ക് സന്തോഷ സൂചകമായ കേക്ക് മുറിച്ച് വിതരണം ചെയ്യാനും മറന്നില്ല അത്യാഹിത ഘട്ടത്തിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയവർ വരെ തിരിച്ചെത്തി ജോലി സമയം നോക്കാതെയാണ് ജമീലയെ പരിചരിച്ചത് അതിൽ ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടും ഓരോ ജീവനും വിലപ്പെട്ടത് എന്ന മഹത്തായ ആശയത്തെ മുൻനിർത്തി പ്രവർത്തിച്ചതാണ് ജീവന്റെ തിരിച്ചുപിടിക്കലിന് കാരണമായതെന്ന് രക്തബാങ്കിന്റെ ചുമതലയുള്ള ഡോക്ടർ കെ പ്രവീണ പറഞ്ഞു ഏതൊരു കൊണ്ട് ആദരാലയത്തിൽ നമ്മളുടെ അടുത്തേക്ക് വരുന്ന ഓരോ ജീവനും എത്ര വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി അത് സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഒരേ മനസ്സോടുകൂടി ഏർപ്പെടുക എന്നുള്ളതാണ് ആ ഒരു ആക്ടിവിറ്റി തന്നെയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടന്നിട്ടുള്ളതും ഒരു അമ്മ എന്ന് പറയുമ്പോൾ ഒരു അമ്മയും ഒരു കുഞ്ഞും ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ട് കണ്ട് രണ്ട് ജീവനുകളെ ഒരേ സമയം രക്ഷിക്കേണ്ട ഒരു ചുമതലയാണ് ഗൈനക്കോളജി കോളജി ഡിപ്പാർട്ട്മെന്റിനുള്ളത് അപ്പൊ അങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയും അതനുസരിച്ച് കൃത്യമായ സമയത്ത് ഇടപെടാൻ പറ്റിയത് മാത്രം അമ്മയുടെ ജീവൻ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷവും അഭിമാനവും ഉള്ള ഒരു കാര്യമാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഗൈനക്കോളജി അനസ്തേഷ്യ നമ്മുടെ നഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റ് ബ്ലഡ് ബാങ്ക് അടക്കം എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഒരേ മനസ്സോടുകൂടി ജോലി സമയം പോലും നോക്കാതെ നിന്ന് വർക്ക് ചെയ്ത് വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ മാതൃമരണ നിരക്ക് കുറച്ച് കൊണ്ടുവരാനുള്ള നമ്മുടെ കേരളത്തിന്റെ ശ്രമങ്ങളിൽ ഇതും കൂടി എഴുതി ചേർക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ് മൂന്ന് മാസത്തിനപ്പുറം ജില്ലാ ആശുപത്രിയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും പരിചരണത്തിനുള്ള പുതിയ കെട്ടിടം തുറന്നു പ്രവർത്തിക്കുന്നതോടെ കൂടുതൽ സൗകര്യങ്ങൾ ആശുപത്രിയിൽ സജ്ജമാകുമെന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു സ്ത്രീകളുടെയും പിന്നെ കുട്ടികളുടെയും വിഭാഗത്തിൽ ഭയങ്കര പിൻ പേഷ്യൻ ലോഡാണ് കിടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ഇതൊക്കെ ഉണ്ട് നമ്മുടെ ഈ സ്ക്വയർ ഫീറ്റിലുള്ള നമ്മുടെ ഡബ്ല്യു എൻസി ബ്ലോക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഡബ്ല്യു എൻസി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഡിസംബറിൽ നടക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത് അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് അത് പിന്നെ കേരള സർക്കാർ തന്നെ ഡയറക്റ്റ് പിന്നെ ഡെയിലി പോലെ വാച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ് അപ്പോൾ ആ ബിൽഡിങ്ങിന്റെ പണി സമയബന്ധിതമായിട്ട് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും എന്നുള്ളതും കൂടി ഡോക്ടർ ലക്ഷ്മി രാജ്മോഹന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുമായിരുന്നുവെന്ന് ഡോക്ടർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ജെമീല പ്രതികരിച്ചു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്റ്റ് ഫ്രീ ഷോ ഓഗസ്റ്റ് ഇരുപത്തി മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്റ്റ് ഫ്രീ ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ് വരും ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം Paravivaag Bridal Collections by Shopika Weddings